നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പരസ്യപ്രബോധനത്തിൻ്റെ ഒരു രീതിയായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ കുടുംബക്കാരെല്ലാം വിളിച്ചുകൂട്ടി അവർക്ക് സദ്യ ഏർപ്പെടുത്തി അത് രണ്ട് പ്രാവശ്യം നടത്തിയതായും രണ്ടാമത്തെ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ടുമാണ് ചരിത്രത്തിൽ വായിക്കാൻ കഴിയുക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താൻ പ്രവാചകനാണ്, നിങ്ങൾ ഉറങ്ങുന്നത് പോലെ മരിക്കും, നിങ്ങൾ ഉണരുന്നത് പോലെ നിങ്ങളെ പിന്നീട് ഉയർപ്പിക്കും, അവിടെ നിങ്ങൾ വിചാരണയ്ക്ക് വിധേയരാകും, പിന്നെ നിങ്ങൾക്ക് ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകമാണ് കിട്ടാൻ പോകുന്നത്, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കണം, അതാണ് നിങ്ങളുടെ ഭാവിക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സദസ്സിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തെ ഈ കാലം വരെയും സംരക്ഷിച്ചു പോന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ, അതായത് ഈ രണ്ടാമത്തെ തവണയാണിത്, പിതൃവ്യൻ അബൂ താലിബിൻ്റെ ഒരു പ്രതികരണമുണ്ട്. അദ്ദേഹമാണ് പറഞ്ഞത്, മാ അഹബ്ബന ലി മുആവനതിക് വ അഖ്ബലന ലി നസീഹതിക് വ അശദ്ദ തസ്ദീഖിന ലി ഹദീസിക് വ ഹഉലായി ബനു അമ്മി അബീക മുജ്തമിയൂൻ വഇന്നമാ അന അഹദുഹും ഗൈറ അന്നി അസ്റഉഹും ഇലാ മാ തുഹിബ് ഫംദി ലിമാ ഉമിർത ഫവല്ലാഹി ലാ അസാലു അഹ്വതുക വ അംനഉക ഗൈറ അന്ന നഫ്സി ലൻ തുതാബിഅനി അലാ ഫിറാഖി ദീനി അബ്ദുൽ മുത്തലിബ്. ഇതാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അവ സദസ്സിൽ പ്രതികരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ കാര്യം. അദ്ദേഹം പറഞ്ഞത്, നിന്നെ സഹായിക്കാൻ ഞങ്ങൾക്ക് ഏറെ സന്തോഷമേ ഉള്ളൂ, നീ പറയുന്ന നിൻ്റെ ഉപദേശം കേൾക്കാനും ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ തൽപരരാണ്. നീ നിൻ്റെ വാദഗതികളിൽ നീ പറയുന്ന കാര്യങ്ങളിലൊക്കെ നീ പറയുന്നത് സത്യമാണ് അംഗീ അംഗീകരിക്കാനും ഞങ്ങൾക്കൊരു മടിയില്ല. ഈ കാണുന്ന ആളുകൾ നിൻ്റെ പിതാവിൻ്റെ പിന്നെ മക്കൾ, അതായത് നിൻ്റെ കുടുംബത്തിലെ ആളുകൾ, അവർ സമ്മേളിച്ചതാണ്. ഞാൻ അവരിൽ ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ അതേ അവസരം തന്നെ നീ എന്താണോ പറയുന്നത് അത് സ്വീകരിക്കാൻ വെമ്പൽ കൊള്ളുന്നവൻ കൂടിയാണ്. വൈറാന്നി അസ്റഉഹും ഇലാ മാ തുഹിബ്, നീ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് വളരെ വേഗത്തിൽ ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് ഫംലി ലിമാ ഉമിർത്ത, എന്താണോ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളത്, നിൻ്റെ നാഥൻ അള്ളാഹു നിന്നോട് എന്താണോ കൽപ്പിച്ചത് അതുമായി നീ മുന്നോട്ട് നീങ്ങിക്കൊള്ളുക. ഫവല്ലാഹി ലാ അസാലു അഹ്വതുക് വഅംനഉക, അള്ളാഹുവിൽ സത്യം, ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്നെ സഹായിക്കും.
ഗൈറ അന്നി ലൻ തുതാവിയനി അലാ ഫിറാഖി ദീനി അബ്ദുൽ മുത്തലിബ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അബ്ദുൽ മുത്തലിബിൻ്റെ ദീന് മതം വിടാൻ ഇപ്പോൾ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ അദ്ദേഹം പിന്നെ വിയോജിക്കുള്ളൂ. അബൂ താലിബ് അബ്ദുൽ മുത്തലിബ് എങ്ങനെ ജീവിച്ചു മരിച്ചുവോ, അദ്ദേഹം എൻ്റെ പിതാവാണ്, ആ പിതാവിൻ്റെ മാർഗം അത് വിടാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നിനക്ക് ചെയ്യാനുള്ളത് എൻ്റെ ഈ പ്രബോധന പ്രവർത്തനവുമായി നിനക്ക് മുമ്പോട്ട് പോവാം, ഞാൻ എല്ലാ നിലക്കും നിന്നെ സഹായിക്കും, നിനക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരും, നീ പേടിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ താലിബ് പറയുന്നത്. അബൂലഹബ് അബൂലഹബ് പറയുന്നതോ അബൂലഹബ് പറയുന്നത് ഹാദിഹി വല്ലാഹി അസ്സൗ അസ്സൗ ആ ഖുദു അലാ യദൈഹി ഖബല അൻ യഖുദ അലൈഹി ഗൈറുക്കും. ഇതൊരു വലിയ ദുര്യോഗമാണ്, അതുകൊണ്ട് മുഹമ്മദിൻ്റെ കൈക്ക് പിടിക്കണം, അവനതിൽ നിന്ന് പിന്മാറ്റണം. മറ്റുള്ള ആളുകൾ അവനെ പിന്മാറ്റാൻ ശ്രമിക്കണതിൻ്റെ അവനെ പിടികൂടുന്നതിന് മുമ്പ് നിങ്ങളാണത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പ്രകോപനപരമായിട്ടുള്ള സമീപനം തന്നെയാണ് അവിടെ അദ്ദേഹം സ്വീകരിക്കുന്നത്. പക്ഷെ അവിടെ അബൂ താലിബ് ഇത് പറഞ്ഞതുകൊണ്ട് നേരത്തേതുപോലുള്ള ഒരു രൂക്ഷമായിട്ടുള്ള സമീപനം അദ്ദേഹത്തിന് ഇവിടെ കൈക്കൊള്ളാൻ കഴിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിന് അബൂ താലിബ് നൽകിയിട്ടുള്ള മറുപടി വല്ലാഹി ലം അന്നഹു മാ ബഖീന, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞങ്ങൾ അദ്ദേഹത്തെ സാവനെ സഹായിക്കുന്ന. അപ്പോൾ ഇവിടെ രണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ഇപ്പോൾ ഇസ്ലാമിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ വേർപിരിയാണ്. അബൂലഹബ് തീർത്തും എതിരായിട്ടുള്ള സമീപനമാണ് കൈക്കൊള്ളുന്നതെങ്കിൽ അബൂ താലിബ് തീർക്കും അനുകൂ അനുകൂലമായിട്ടുള്ള സമീപനമാണ് കൈക്കൊള്ളുന്നത്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കില്ല എന്നത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അദ്ദേഹം ഏത് നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇതോടുകൂടി ശത്രു ആരാണെന്നും മിത്രം ആരാണെന്നും ഇവിടെ വ്യക്തമാണ്. ഇവിടെ അബൂലഹബ് ഈ ഇതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർണ്ണമായിട്ടുള്ള ശത്രുവായി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതിനുള്ള കാരണമെന്തായിരുന്നു? അതിനൊന്ന് രണ്ട് കാരണങ്ങളും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ഇയാൾ കച്ചവടക്കാരനാണ്. അപ്പോൾ തൻ്റെ കച്ചവടം പിന്നെ നഷ്ടത്തിൽ കലാശിക്കുമോ, അറബികൾ മുഹമ്മദിൻ്റെ ഈ സമീപനം കാരണമായിട്ട് മുഹമ്മദിൻ്റെ നെതിരിൽ തിരിയുമ്പോൾ അത് തൻ്റെ കച്ചവടത്തെ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ അത് കലാപം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൻ്റെ കച്ചവടം പിന്നെ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോകും എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തത്, അദ്ദേഹം വിവാഹം ചെയ്തിട്ടുള്ളത് ഹർബിൻ്റെ മകൾ ഉമ്മു ജമീലിനാണ്. അതായത് അബൂ സുഫിയാൻ്റെ സഹോദരിയാണ് പിന്നെ ഉമ്മു ജമീൽ. അപ്പോൾ അബൂ സുഫിയാൻ അല്ലെങ്കിൽ ബനു ഉമയ്യ, അബൂ സുഫിയാൻ അടക്കമുള്ള ആളുകൾ ബനു ഉമയ്യക്കാരാണ്. അവർ നേരത്തെ തന്നെ കഅബയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബനു ഹാഷിമിനോട് അബ്ദുൽ മുത്തലിബിൻ്റെ മരണത്തിന് ശേഷം അവർ തർക്കത്തിലാണ്. അപ്പോൾ അവരെ അബൂലഹബ് ഒരർത്ഥത്തിൽ അവരെ അടക്കി നിർത്തുന്നുണ്ട് എന്നുള്ളൊരു സംഗതിയും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മുഹമ്മദ് താനൊരു അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് പറഞ്ഞ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ബനു ഉമയ്യയെ കൂടുതൽ പ്രകോപിതരാക്കും എന്ന് അദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ അബൂലഹബ് അബൂ അബൂ സുഫിയാനെ പോലുള്ള അബൂ സുഫിയാൻ പോലുള്ള പ്രധാനികളായിട്ടുള്ള ആളുകൾ ബനു ഉമയ്യ എന്ന കുടുംബം മൊത്തത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരിൽ തിരിഞ്ഞാൽ അത് എന്തായിരിക്കും അതിലൂടെ സംഭവിക്കുക എന്നൊരു പേടി അയാൾക്കുണ്ടാവാം. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇസ്ലാം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയുന്നു എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിർചേരിയിൽ വരാൻ കാരണക്കാരനാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അബൂലഹബിൻ്റെ ഈ സമീപനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൈക്കൊണ്ടിട്ടുള്ളത്. പിന്നീട് പിന്നീട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ മാന്യതയില്ലാത്ത രീതിയിലുള്ള സമീപനങ്ങൾ വരെ സ്വീകരിക്കാൻ ഈ പിതൃവ്യനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും പ്രേരിപ്പിക്കുന്നുണ്ട് എന്നതുകൂടി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അബൂലഹബിൻ്റെ ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ കൂർത്ത് മൂർത്ത മുള്ളുകൾ വിതറിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശല്യം ചെയ്തിട്ടുള്ളത്. അതോ അതേപോലെ തന്നെയാണ് തൊട്ടടുത്തുള്ള താമസക്കാരാണ് ഇവർ. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിൽ മാലിന്യങ്ങൾ വലിച്ചിടുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുക തുടങ്ങിയുള്ള കാര്യങ്ങളും അബൂലഹബ് എന്നതിനേക്കാൾ അയാളുടെ ഭാര്യ ഇതിലൊക്കെ മുമ്പന്തിയിലാണ്. അതുകൊണ്ട് അബൂലഹബിൻ്റെ ഈ ധിക്കാരമായിട്ടുള്ള സമീപനം, നേരത്തെ സഫാകുന്നിൻ്റെ അടുത്ത് വെച്ചുള്ള സമീപനം, തുടർന്ന് അദ്ദേഹം തീർത്തും രണ്ടാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുത്തിയ സദ്യയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചുള്ള പ്രകടനം, തുടർന്ന് അദ്ദേഹം തീർത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിൻ്റെ എതിർപക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞ ഈ ഒരു സാഹചര്യം, അയാളുടെ ഭാര്യ ചെയ്തു കൂട്ടുന്ന ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനങ്ങൾ, അയൽവാസികൾ കുടുംബക്കാർ എന്നുള്ള സമീപനം എന്നുള്ള ആ ഒരു വിചാരം പോലും ഇല്ലാതെ തീർത്തും ശത്രുതാപരമായിട്ടുള്ള സമീപനം കൈക്കൊണ്ടിട്ടുള്ള ആളുകൾ എന്നതാണ് ഇവിടെ അബൂലഹബിൻ്റെയും ഉമ്മു ജമീലിൻ്റെയും സമീപനം എന്ന് പറയുന്നത്.
ഇനി അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആൻ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഒരു അധ്യായം തന്നെ അവതരിപ്പിക്കുന്നത്. തബ്ബത്ത് യദാ അബി ലഹബിൻ വതബ് മാ ഗനാൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത്ത ലഹബ് വംറാത്തുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹബിൻ്റെ ഇരു കൈയും നശിച്ചു കഴിഞ്ഞു. അതെ, അയാൾ നശിച്ചു കഴിഞ്ഞു. അയാളുടെ സമ്പാദ്യവും അയാളുടെ മറ്റ് സമ്പത്തുമൊന്നും അയാൾക്കൊരു പ്രയോജനവും ചെയ്തില്ല. അയാളുടെ അയാൾ നരകത്തിൽ കത്തിയെരിയാൻ പോവുകയാണ്. അയാളുടെ ഭാര്യയും അങ്ങനെ തന്നെയാണ്. ഹമ്മാലത്തുൽ ഹത്തബ്, ആ വിറക് ചുമട്ടുകാരി അല്ലെങ്കിൽ മുള്ളുകൾ വലിച്ചു കെട്ടിക്കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ വിതറുന്ന ആ സ്ത്രീയും അയാളുടെ ഭാര്യയും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് തബ് മസദ് എന്ന സൂറത്ത് അവതരിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. ഇവിടെ ഖുറൈശികൾ യഥാർത്ഥത്തിൽ മറ്റുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കുടുംബക്കാരെന്ന് പറയുമ്പം ഖുറൈശികളിലുള്ള ഈ എല്ലാ വിഭാഗങ്ങളും ഉണ്ടാവും. ബനു ഹാഷിമുണ്ട്, ബനു മുത്തലിബുണ്ട്, ബനു അബ്ദു ഷംസുണ്ട്, ബനു ഉമയ്യുണ്ട്. ഈ ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രീതിയിൽ പരസ്യമായിട്ട് അവരെ പ്രബോധനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രബോധനത്തിൻ്റെ ഫലമായിട്ട് ഇവരിലുള്ള ധിക്കാരികളായിട്ടുള്ള അഹങ്കാരത്തിൻ്റെ പ്രതീകങ്ങളായിട്ടുള്ള ആളുകളൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ നടത്തുന്ന എതിർപ്പിൻ്റെ രീതി എന്താണ് എന്ന് പരിശോധിച്ചാൽ പരിഹാസമാണ്. ഏത് സത്യവിരുദ്ധ പിന്നെ കൂട്ടായ്മയും ചെയ്യുന്നൊരു സംഗതിയാണത്. ആദ്യമായിട്ട് പരിഹസിച്ച് തോൽപ്പിക്കുക എന്നതായിരിക്കും അവർ സ്വീകരിക്കുന്ന രീതി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതുപോലെ തന്നെ നബിയിൽ വിശ്വസിച്ചിട്ടുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ പരിഹസിക്കാം. അതിൽ കൂടുതലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയാണ് പരിഹസിക്കുന്നത്. അതിൽ നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ച കൂട്ടത്തിൽ അബൂ ലഹബുണ്ട്, അബൂ ജഹലുണ്ട്, അബൂ സുഫിയാനുണ്ട്, അതുപോലെ മുഗീറത്ത് ബിൻ പിന്നെ മുഗീറത്ത് അബു അബുൽ വലീദ് മുഗീറ എന്ന് പറയുന്ന ആളുണ്ട്. ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇവരൊക്കെ ഒരു ഭാഗത്ത് ധനാഢ്യരാണ്, സമൂഹത്തിലെ പിന്നെ ഉയർന്ന ആളുകളാണ്, തലവന്മാരാണ്. അപ്പോൾ തങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് മുഹമ്മദിന് പിന്നെ ഇങ്ങനെ ഒരു പ്രവാചകത്വം ലഭിക്കേ, മുഹമ്മദ് ആരാണ്, അതിന് മാത്രം പോന്നവനാണോ മുഹമ്മദ് എന്നൊക്കെയുള്ള ഈ ഒരു ചിന്ത, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തി കാണിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിനും കൊള്ളരുതാത്തവനാണ്, തങ്ങളാണ് മാന്യന്മാർ, തങ്ങളാണ് മേധാവികൾ, അതുകൊണ്ട് തങ്ങൾക്കല്ല ഇതൊക്കെ ലഭിക്കേണ്ടത്, എന്തുകൊണ്ട് തങ്ങൾക്കിത് ലഭിച്ചില്ല, മുഹമ്മദിന് ഇങ്ങനെ കിട്ടാനുള്ള കാരണം എന്നതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രവാചകത്വം എന്ന് പറയുന്നത് ഒരാൾ സമ്പാദിച്ച് നേടുന്ന ഒരു സംഗതിയല്ല എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല.
അല്ലെങ്കിൽ അവർക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ അഹങ്കാരം അത് അംഗീകരിക്കാൻ അവരെ സമ്മതിക്കില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അപ്പോൾ അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ പ്രവാചകത്വം പിന്നെ ആരിൽ ഏൽപ്പിക്കണം, ആരെയാണ് പ്രവാചകനായി നിശ്ചയിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് അള്ളാഹു ആലമു ഹൈസു യജാലു റിസാലത്തഹു. അള്ളാഹുവിനാണ് അറിയാം അവൻ്റെ റിസാലത്ത്, ദൗത്യം ആരെയാണ് ഏൽപ്പിക്കേണ്ടത്, എവിടെയാണ് അത് കൊടുക്കേണ്ടത് എന്നൊക്കെ അള്ളാഹുവിനാണ് അറിയുക. അത് നിങ്ങൾ നിർദ്ദേശിക്കേണ്ടതല്ല. നിങ്ങളതിനു വേണ്ടി പിന്നെ കുപ്പായം തുന്നിച്ച് പിന്നെ രംഗത്ത് വരേണ്ടവരുമല്ല, അത് അള്ളാഹു തിരഞ്ഞെടുക്കണതാണ്. ഇവിടെ മുഹമ്മദിനെ ഞാനാണ് എൻ്റെ ദൂതനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കാം, അല്ലെങ്കിൽ പിന്നെ നിഷേധിക്കാം, തിരസ്കരിക്കാം, അത് വേറെ കാര്യം എന്ന് ഖുർആൻ പറയുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ തങ്ങൾക്ക് സ്ഥാനം ലഭിച്ചില്ല, അല്ലെങ്കിൽ തങ്ങളെ പിന്നെ ഉപദേശിക്കാൻ മാത്രം മുഹമ്മദ് വളർന്നിട്ടില്ല, അതുകൊണ്ട് മുഹമ്മദിനെ ഞങ്ങൾ അംഗീകരിക്കൂല എന്നുള്ളതാണ് ഇവരുടെ മനസ്സിലുള്ള ഒന്ന്. ഇത് വെച്ചിട്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലപ്പോഴും പരിഹസിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ അടവ് ഇസ്ലാമിൽ നിന്ന് പിന്നെ ഇസ്ലാമിനെ തകർക്കാൻ അല്ലെങ്കിൽ പ്രബോധന മാർഗത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവർ പ്രയോഗിക്കുന്ന രണ്ടാമത്തെ അടവ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ചില ഓഫറുകൾ നൽകാനുള്ള. ആ ഓഫർ എന്തായിരുന്നു? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുഹമ്മദ്, താങ്കൾ ഇവിടെ നല്ല പിന്നെ മാന്യനാണ്, മാന്യ കുടുംബത്തിൽ ജനിച്ച ആളാണ്, അതുകൊണ്ട് താങ്കൾ താങ്കളുടെ മുമ്പിൽ ഞങ്ങളൊരു നിർദ്ദേശം വെക്കാം. നമ്മൾക്ക് തമ്മിൽ പിന്നെ ഇടയേണ്ടതില്ല, ശത്രുക്കളായി വർത്തിക്കേണ്ടതില്ല. അതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് സമ്പത്താണെങ്കിൽ ഞങ്ങൾ സമ്പത്ത് ഒരുക്കൂട്ടി താങ്കളെ ഇവിടുത്തെ വലിയ ഒരു സമ്പന്നനാക്കാം. ഇനി താങ്കൾ ഉദ്ദേശിക്കുന്നത് ഖുറൈശികളിലെ ഏതെങ്കിലും ഒരു സുന്ദരിയായിട്ടുള്ള നല്ലൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമെന്നാണെങ്കിൽ ഞങ്ങളത് വിവാഹം ചെയ്യിച്ചു തരാം. അതല്ല, ഞങ്ങളുടെ രാജാവായി മാറണമെന്നാണുള്ളതെങ്കിൽ ഞങ്ങൾ താങ്കൾക്ക് അധികാരം നൽകാം. ഇനി അതൊന്നുമല്ല, ഇത് രോഗമാണെങ്കിലോ ഞങ്ങളതിന് ചികിത്സിക്കാം. ഇങ്ങനെയുള്ളൊരു ഓഫറുമായിട്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വശീകരിച്ച് ഇസ്ലാമിക പ്രബോധനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ളതാണ്. ഇത് നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് വസ്തുത. കാരണം എന്താണ്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം തിരഞ്ഞെടുത്തൊരു മാർഗമല്ല. തനിക്ക് സമ്പത്ത് വാരിക്കൂട്ടാൻ, അല്ലെങ്കിൽ അധികാരം നേടാൻ, അല്ലെങ്കിൽ മക്കയിലെ ഏതെങ്കിലും നല്ല പിന്നെ സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ, ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ബോധപൂർവം തിരഞ്ഞെടുത്തിട്ടുള്ളൊരു മാർഗമല്ലത്. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവരുടെ ഈ പ്രലോഭനങ്ങളിൽ കുടുങ്ങിയിട്ട് ഇത് ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി തിരഞ്ഞെടുത്തത് അള്ളാഹുവാണ്. അള്ളാഹുവാണ് അദ്ദേഹത്തിന് നുബുവത്തും റിസാലത്തും നൽകുന്നത്. അദ്ദേഹത്തിന് വഹി നൽകിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതരിച്ചു കൊടുത്തിട്ടുള്ള അള്ളാഹുവാണ്. അദ്ദേഹത്തോട് ഇസ്ലാമിക ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ, അതായത് ആദ്യത്തിൽ മൂന്ന് വർഷക്കാലം രഹസ്യമായി പിന്നീടത് പരസ്യമായി പ്രബോധനം ചെയ്യാനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം നൽകുന്നത് അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞകളെ തിരസ്കരിച്ചുകൊണ്ട് ഇവരുടെ നാട്ടു മൂപ്പന്മാരുടെ അല്ലെങ്കിൽ പിന്നെ പിന്നെ ഗോത്രനായകന്മാരുടെ ഇത്തരത്തിലുള്ള ഈ പ്രകോ പിന്നെ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ഇതിൽ നിന്ന് പിന്നെ പിന്തിരിയാൻ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറ്റുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്ഥാനമെന്താണെന്നും താൻ പിന്നെ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യമെന്താണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് അവരോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളീ പറയുന്ന സംഗതിയൊന്നും എൻ്റെ മനസ്സിലില്ല. എന്ന് പറഞ്ഞാൽ ഞാനൊരു സമ്പന്നനാവാൻ വേണ്ടി എന്നതാണ് ഒന്ന് നിങ്ങൾ പറയുന്നത്, എനിക്ക് നിങ്ങളുടെ സമ്പത്ത് ആവശ്യമില്ല. രണ്ടാമത്തേത് പിന്നെ നിങ്ങളുടെ നേതാവാവുക എന്നുള്ളതാണ്, രാജാവുക എന്നുള്ളതാണ്, അതും എനിക്ക് ആവശ്യമില്ല. വിവാഹത്തിൻ്റെ കാര്യവും എനിക്ക് ആവശ്യമില്ല. നാലാമത് പറഞ്ഞ നിങ്ങൾ പറഞ്ഞ എന്തോ ജിന്ന് സേവയോ പിന്നെ അല്ലെങ്കിൽ അതുപോലുള്ള മാനസിക രോഗമൊക്കെ ആണെങ്കിൽ ചികിത്സിക്കാമെന്നാണ്, അങ്ങനെയുള്ള രോഗവും എനിക്കില്ല. അപ്പം ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസിക രോഗമൊക്കെ ആയിരുന്നു എന്ന് ഇന്നും പറഞ്ഞു നടക്കുന്ന ചില മുട്ടാളന്മാരുണ്ട്. ഇവർ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള പിന്നെ വെച്ചു നീട്ടലുകൾ ഒരു നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അതെന്തുകൊണ്ട് തിരസ്കരിക്കുന്നു? തനിക്ക് രോഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടി അവരെ മടക്കിയേക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൂർമ്മതയും അദ്ദേഹത്തിൻ്റെ പിന്നെ ബുദ്ധിപരമായിട്ടുള്ള ശരിയായിട്ടുള്ള വിവേകപൂർണമായിട്ടുള്ള സമീപനവും ഇതൊക്കെയാണ് ഇതിലൂടെ തെളിഞ്ഞു കാണാൻ കഴിയുന്ന സംഗതി എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ അദ്ദേഹം ഭൗതിക താല്പര്യത്തിന് വേണ്ടിയായിരുന്നു ഇതൊക്കെ ചെയ്തിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഞാൻ ആലോചിക്കട്ടെ എന്നെങ്കിലും പറയാമായിരുന്നു. അദ്ദേഹം അതുപോലും പറയില്ല എന്നതാ. കേട്ട ക്ഷണത്തിൽ തന്നെ അദ്ദേഹം ആ ഓഫറുകളൊക്കെ തിരസ്കരിച്ചുകൊണ്ട് വീണ്ടും അവരോട് തൻ്റെ ദൗത്യം എന്താണ്, തന്നെ ആരാണ് നിയോഗിച്ചിട്ടുള്ളത് എന്ന് തുറന്നു പറയാണ് ചെയ്യുന്നത്.
അതോടുകൂടി ആ കാര്യത്തിൽ അവർ നിരാശരായി മടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സത്യം വിളിച്ചു പറയുമ്പോൾ സമൂഹത്തിലെ പിന്നെ കുല ഉന്നത കുലജാതരും ഭൗതികമായിട്ട് നഷ്ടം പെടാൻ പലതുമുണ്ട് എന്ന് കാണുന്ന ആളുകളുമൊക്കെ പ്രകോപിതരാവും. അവർ സത്യം വിളിച്ചു പറയുന്ന ആളുകളെ നേരെ തിരും, അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അത് ആദ്യം പരിഹാസം കൊണ്ടായിരിക്കും, പിന്നീട് അവരെ വശത്താക്കാനുള്ള ശ്രമമായിരിക്കും. അതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രംഗത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർന്ന നിലപാട് സ്വീകരിക്കുന്നു, മറ്റവർ പരാജയപ്പെടുന്നു, ശത്രുക്കൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പരിഹാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യൻ എന്നുള്ളതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പ്രയാസം ഉണ്ടാവുമെങ്കിൽ പോലും അത് അദ്ദേഹം പുല്ല് വില കൽപ്പിക്കുന്നില്ല. അതൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം പിന്നെയും മുന്നോട്ട് പോവാണ്. അതേപോലെ തന്നെയാണ് അവരുടെ ഈ പ്രലോഭനം, അതും അദ്ദേഹം തള്ളിക്കളയുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഉയർന്ന ഒരു സമീപനം, വിവേകപൂർണമായിട്ടുള്ള സമീപനം കൈക്കൊണ്ട് കൊണ്ടുകൂടിയാണ് ശത്രുക്കളോട് പ്രതികരിച്ചിട്ടുള്ളത് എന്നതുകൂടി ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. അത് യഥാർത്ഥ ബുദ്ധിയും തൻ്റെ ഇടവും വിവേകവുമുള്ള മാനസികമായി യാതൊരു പകർച്ചയും പതർച്ചയുമില്ലാത്ത ഒരു മനുഷ്യന് മാത്രമേ അത് സാധ്യമാവുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള ഔന്നത്യം കൂടി ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരുടെ ഈ പിന്നെ പ്രലോഭനങ്ങളിൽ അല്ലെങ്കിൽ പരിഹാസങ്ങളൊന്നും വിലമതിക്കാതെ മുമ്പോട്ട് പോകുന്നതിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതാണ് പ്രവാചകത്വത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നതും. പ്രവാചകത്വത്തിൻ്റെ മാത്രമല്ല, യഥാർത്ഥത്തിൽ സത്യം അംഗീകരിച്ചിട്ടുള്ള സാധാരണക്കാർ പോലും കൈക്കൊള്ളുന്ന രീതിയാണത്. അവരാർക്കും ഇതിൻ്റെ പേരിൽ പിന്നെ വശീകരിക്കാനോ തളച്ചിടാനോ കഴിയുകയില്ല എന്നുള്ളതിന് ലോകം പിന്നെ സാക്ഷിയാണ്. നമ്മളുടെ വർത്തമാനകാല അനുഭവങ്ങളും അതിന് സാക്ഷിയാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ ഇന്നും പിന്നെ നബിക്ക് മാനസിക രോഗമായിരുന്നു എന്നോ അതുപോലുള്ള എന്തൊക്കെയോ പിന്നെ വിളിച്ചു കൂവുന്ന ഈ ആളുകൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തങ്ങൾ പറയുന്നത് എത്രമാത്രം ബോഷത്വമാണ്, ബോസ് ബോ പിന്നെ എത്രമാത്രം വിഡ്ഢിത്തമാണ് എന്നെങ്കിലും അവർ മനസ്സിലാക്കിയിട്ട് അവരതിൽ നിന്ന് പിന്തിരിയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നിർഭാഗ്യം എന്നേ അവരെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാനുള്ളൂ. അവരവരുടെ ഈ മാനസിക വിഭ്രാന്തിയിൽ ഉൾപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ എന്തോ വിളിച്ചു പറയുക എന്നതിൽ കവിഞ്ഞ് സത്യവുമായി വസ്തുതയുമായി അതിനൊരു ബന്ധവുമില്ല എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്.